Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
കെ.എസ്.എസ്.പി.യു. പട്ടാമ്പി സൗത്ത് യൂണിറ്റ് കൺവെൻഷൻ പെൻഷൻ ഭവനിൽ നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് എം രാജേന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പട്ടാമ്പി സൗത്ത് unit കൺവെൻഷനാണ് pension ഭവനിൽ വെച്ച് നടത്തിയത്. ബ്ലോക്ക് പ്രസിഡന്റ് എം രാജേന്ദ്രൻ നായർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയാം. നമ്മൾ പറയുമല്ലോ, ഇന്ത്യയുടെ മഹത്വം നാനാത്വത്തിൽ ഏകത്വമാണ്. നാനാജാതി മതസ്ഥര്, ഭാഷ വേറെ, വേഷം വേറെ, അങ്ങനെ പല ജാതി, പല മതം, പല മതങ്ങളുണ്ട്, പല ജനങ്ങളുണ്ട്, പലരും ഒത്തുചേർന്ന് പരിലസിക്കുന്ന നാട് എന്നൊക്കെ നമ്മൾ പറയുന്ന അതുപോലെ കെഎസ്എസ്പിയുവും പല രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഒത്തുചേർന്ന ഒരു ശക്തമായ സംഘടനയാണ്. നമ്മൾ ഈ സംഘടനയുടെ ഈ കെട്ടുറപ്പ് ഇങ്ങനെ നിലനിർത്താൻ നമ്മുടെ ബ്ലോക്ക് കമ്മിറ്റി പരമാവധി ശ്രമിക്കും. ഒറ്റക്കെട്ടായിട്ട് നിന്നെങ്കിലേ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റൂ.
80 വയസ്സ് പൂർത്തിയായ പെൻഷൻകാരെയും എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പെൻഷൻകാരുടെ മക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ജീവിതശൈലി രോഗങ്ങളും പ്രതിരോധവും എന്ന വിഷയത്തിൽ പെൻഷൻ കുടുംബാംഗമായ ഡോക്ടർ കെ പി മുഹമ്മദ് സലീം ക്ലാസ് എടുത്തു. Union block secretary K M Unnikrishnan, S Vijayan, M Kamalam, P Ushadevi, N G Pillai, P P Ammukutty, A P Ravindranath തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പെൻഷൻ പരിഷ്കരണവും കിട്ടാനുള്ള ക്ഷാമാശ്വാസം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അടിയന്തരമായി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഓഗസ്റ്റ് 7-ന് ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രകടനവും ധർണയും വിജയിപ്പിക്കുവാനും കൺവെൻഷൻ തീരുമാനിച്ചു. പുതുതായി അംഗത്വം എടുത്ത പെൻഷൻകാർക്ക് സ്വീകരണവും നൽകി.